സോ ഗൈസ്, എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ഡോഡ്ജും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ആ ഒരു ഡോഡ്ജ് നമ്മുടെ ഫോളോവേഴ്സിൽ ആർക്കെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട് പോവാണ്. ഇതിന് ഞാനാണെങ്കിൽ ചെയ്യുന്നൊരു കാര്യം, നമ്മളാണെങ്കിൽ നേരെ പോയൊരു റൂമിടും, റാൻഡമായിട്ട് വരുന്ന ഒരു പ്ലെയറിനായിരിക്കും ഗൈസ് അത് കൊടുക്കാനായിട്ട് പോകുന്നത്. എന്തായാലും അതിന് മുന്നെയാണ് ഞാൻ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ വീടാണിത്, കുറേ കൂട്ടുകാർ കണ്ടു കാണും. എന്തായാലും ഗൈസ്, നമ്മളാണെങ്കിൽ ഈ ഇടയ്ക്ക് ഒരു വീടും കാര്യങ്ങളൊക്കെ മേടിച്ചായിരുന്നു. നമ്മുടെ മൂന്നാമത്തെ വീടാണ് ഗൈസ്. ഏകദേശം ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വീട്. എൻ്റെ ഒരു കൗണ്ട് അനുസരിച്ച് നമ്മുടെ മൂന്നാമത്തെ വീടാണെന്നാണ് ഈ തോന്നുന്നത്. അങ്ങനെ എൻ്റെ ചെക്കനാണെങ്കിൽ വെളി കിടപ്പുണ്ട്. അധികം നമ്മൾ ഈ ഒരു വണ്ടി എടുക്കാറില്ല. കുറേ കൂട്ടുകാർ ചോദിച്ച ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ ഇപ്പം മറ്റേ വണ്ടി എടുക്കാറില്ലേന്ന്. അങ്ങനെ ഞാനാണെങ്കിൽ ഈ വണ്ടി ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ തെയ്യത്തിൻ്റെ ഡിസൈനൊക്കെ ചെയ്ത ഒരു കിടിലം പോലത്തെ എം ഫൈവ് ആണ്. എന്തായാലും ഈ ഞാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓടിച്ചൊക്കെ കാണിച്ചു തരാം. അത്യാവശ്യം പക്കയായിട്ടുള്ളൊരു ഫീലാണ് ഈ നമ്മുടെ ഈ ഒരു വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഞാനാണെങ്കിൽ ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ റാൻഡമായിട്ട് ഒരു ഫോളോവറിനെ കണ്ടുപിടിച്ചിട്ട് ആ ഒരു ഫോളോവർ നമ്മൾ ഡോഡ്ജും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പോവാണ്. ആരാണിപ്പോൾ ഓൺലൈനിൽ നിൽക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും നമ്മൾ ഡയറക്റ്റ് ഒരു റൂം ഇടുന്നു. ആ റൂമിൽ കയറി വരുന്ന ഒരു ബ്രോയ്ക്ക് നമ്മളാണെങ്കിൽ ആ ഡോഡ്ജ് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ഈ അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ആൾ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മളാണെങ്കിൽ നൈസായിട്ട് ഇവിടെ നിന്ന് പോവുകയാണ്. നമുക്കാണെങ്കിൽ വേറൊരു വണ്ടി എടുത്തുകൊണ്ട് വരാം. ഗൈസ്, ഞാനാണെങ്കിൽ ഡോഡ്ജ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു പുള്ളിയാണെങ്കിൽ കയറി വന്നു. ഗൈസ്, റാൻഡമായിട്ട് കയറി വന്നതാണ്. ഫസ്റ്റ് പോർഷൻ ഒന്നും കാണിക്കാഞ്ഞത് നിങ്ങൾക്ക് ലാഗാകും, അത് കാരണം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ് ഗൈസ്. എന്തായാലും പുള്ളിയാണെങ്കിൽ പുള്ളിയുടെ ഒരു ഡ്രീം കാർ തന്നെയാണ് ഗൈസ് നമ്മുടെ ഈ ഒരു ഡോഡ്ജ്. എന്തായാലും ഈ ഒരു ഡോഡ്ജ് ഞാൻ സെല്ലിന് ഇടാനായിട്ട് പോവാണ്. പുള്ളിക്കാരൻ മേടിക്കുമെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പുള്ളി മാത്രമേ വന്നിട്ടുള്ളൂ, വേറൊരു പുള്ളി കൂടെ വരുന്നുണ്ട്. ആ പുള്ളി അങ്ങ് ലോങ്ങിലെങ്ങാണ്ട് നിൽക്കുകയാണ്, ഇപ്പോൾ വന്നേ ഉള്ളതെന്നാണ് തോന്നുന്നത്. എന്തായാലും ഗൈസ്, ഈ ഒരു പുള്ളിക്കാരന് നമ്മളിത് ഫ്രീ ആയിട്ട് അങ്ങോട്ട് കൊടുക്കാനായിട്ട് പോവാണ്. ജസ്റ്റ് ഞാൻ സെയിലിന് ഇടുന്നുണ്ട്. പുള്ളിയുടെ ഒരു ഡ്രീം ആണെന്നാണ് ഈ സെൻറ്ററിക്ക് പറഞ്ഞത്. എന്തായാലും നമ്മളാണെങ്കിൽ ആ ഒരു ബൈ ചെയ്യുന്ന ഓപ്ഷൻ സെറ്റായിട്ടുണ്ട്. പുള്ളിയാണെങ്കിൽ കാറ് മേടിച്ചിട്ടുണ്ട്. എന്തായാലും ഈ നല്ലൊരു ഡോഡ്ജാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ കാർസൊക്കെ വേണമെങ്കിൽ മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ആൾ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ എൻ്റെ I D ഞാൻ കാണിച്ചു തരാം. കുറേ കൂട്ടുകാർ ചോദിച്ചാണ് ബ്രോ I D എത്രയാണെന്നൊക്കെ. അതുപോലെ തന്നെ ഈ ഈ ഒരു ബ്രോ ആണെങ്കിൽ ഞാൻ വണ്ടി കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുക്ക് ചോദിച്ചു, ബ്രോ റേഞ്ച് റോവർ ബ്രോയ്ക്ക് വേണമെന്ന് എൻ്റെ അടുക്ക് ഇങ്ങനെ ചോദിച്ച്, റേഞ്ച് റോവർ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ച്. അപ്പോൾ എൻ്റെ ഒരു ഡ്രീം കാറാണ് ഈ നമ്മുടെ റേഞ്ച് റോവർ. എനിക്കാണെങ്കിൽ വളരെയധികം ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. പക്ഷെ നമ്മുടെ കയ്യിലാണെങ്കിൽ റേഞ്ച് റോവർ ഇല്ല. റേഞ്ച് റോവർ എൻ്റെ എനിക്കുണ്ടായിരുന്നേ കൊള്ളാമായിരുന്നു. പുള്ളിക്കാരനാണെങ്കിൽ കൊണ്ട് തരാമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി പറയുന്നത് ഫ്ലൈയിങ് സ്ക്വിറലാണ് ഇനി അടുത്തൊരു ഡ്രീം എന്നാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ ഫ്ലൈയിങ് സ്ക്വിറൽ ഇല്ല ഗൈസ്. നമ്മുടെ ഒരു ബി എം കിടക്കുന്ന കാരണം തന്നെ എൻ്റെ കയ്യിൽ വേറൊരു ഫ്ലൈയിങ് സ്ക്വിറലൊന്നും ഇല്ല.
നമുക്കാണെങ്കിൽ വൈകാതെ തന്നെ ഞാൻ തരാം ഗൈസ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഫോളോവേഴ്സിന് തന്നെ നമ്മളാണെങ്കിൽ ഫ്ലൈയിങ് സ്ക്വിറൽ വേണ്ട കൂട്ടുകാർ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പറ്റുന്ന ഒരാൾക്ക് ഞാൻ കൊടുക്കും ഗൈസ്. എന്തായാലും നോക്കട്ടെ, ഞാൻ എങ്ങനെയെങ്കിലും കറക്റ്റ് ചെയ്തുകൊണ്ട് വരാം. അപ്പോഴത്തേക്കും ഗൈസ് നമ്മളാണെങ്കിൽ ഡോഡ്ജ് കൊടുത്തിട്ടുണ്ട്. എത്ര പേർ കൂട്ടുകാർക്ക് ഈ ഒരു ഡോഡ്ജ് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റയുള്ള ഒരു യൂട്യൂബറിൻ്റെ കയ്യിൽ ഈ ഒരു ഡോഡ്ജ് ഉണ്ട്, ഈ സെയിം ഡോഡ്ജ്. എന്നാലും ഗൈസ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ഇനി അടുത്ത ഡ്രീം നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറലാണെന്നാണ് ആ ഒരു ബ്രോ പറയുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരനാണെങ്കിൽ റേഞ്ച് റോവർ തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ പുള്ളി കൊണ്ടുവരുമെന്നാണ് ആണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പുള്ളിയാണ് ഇങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു പുള്ളിയൊന്നും കൊണ്ടുവരുത്തൊന്നുമില്ല. അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ ജസ്റ്റ് അങ്ങോട്ട് മാറി നിൽക്കുവാണ്. കാരണം വേറൊരു മച്ചാൻ കൂടെ വന്നിട്ടുണ്ട്. ഈ ഈ ഒരു മച്ചാൻ്റെ വണ്ടി നിങ്ങൾ നോക്കുക, ഈ സ്കൂളിലല്ലേ അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു വണ്ടിയാണ്. ഞാൻ വിചാരിച്ചൊരു എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു വർക്ക് ചെയ്തൊക്കെ ഒരു എൽ സി ഉണ്ട്. ഈ ആ ഒരു എൽ സി കൊണ്ടുവന്ന് ഈ പുള്ളിക്കാരന് കൊടുത്താലോ എന്ന് വിചാരിച്ചു. പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത് പുള്ളിക്കാരനാണെങ്കിൽ ഇതിൻ്റെ അകത്ത് പേരൊക്കെ വെച്ചിട്ടുണ്ട്. അഥവാ നമ്മൾ കൊടുക്കുമ്പം ഈ ഒരു വണ്ടി ബ്രോയുടെ കയ്യിൽ നിന്ന് പോവുകയാണെങ്കിൽ അത് സെറ്റ് ആവത്തില്ല. എന്തായാലും ഞാനാണെങ്കിൽ പിന്നെ വിചാരിക്കും ബ്രോയുടെ കയ്യിൽ ഈ ഒരു വണ്ടിയില്ലേ, അപ്പോഴത്തേക്കും ഇനി നമ്മൾ എൽ സി കൊടുക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഈ നമ്മ നമ്മുടെ കയ്യിലാണ് ഇപ്പോൾ ഒരു എൽ സി കിടപ്പുണ്ട്. എൽ സിയും വൈകാതെ തന്നെ ആർക്കെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്ക് ടൈം കിട്ടുമ്പം റാൻഡമായിട്ടൊരു ഫോളോവറിന് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഈ നമ്മുടെ സിവിക്കിയുടെയും അതുപോലെ തന്നെ നമ്മുടെ ആ സ്പീഡ് ജെറ്റിൻ്റെയും കഴിഞ്ഞ വീഡിയോയിലകത്ത് നമ്മൾ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നാളത്തേക്ക് ആളെ സെലക്ട് ചെയ്ത് ഇടുന്നതായിരിക്കും. അപ്പോഴത്തേക്കും ആ പുള്ളിക്ക് ആ കൂട്ടുകാരെ എനിക്കൊന്ന് മെസ്സേജ് അയക്കുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ആ വണ്ടി നിങ്ങളിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതായിരിക്കും. അപ്പോഴത്തേക്ക് ഗൈസ് ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ ഒന്നുകൂടെ റൂം ഇടാമെന്ന് ജസ്റ്റ് പറയുവാണ്. മറ്റേ പുള്ളിക്കാരനാണെങ്കിൽ ഗൈസ് ഇറങ്ങിപ്പോയി. ഞാൻ വിചാരിച്ചു ഇനി കാറ് കൊണ്ടുവരാനാണോ അല്ലയോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. അത് കാരണം ഞാൻ ഒന്നുകൂടെ റൂം ഇടാനായിട്ട് പോവാണ്. എന്തായാലും ജസ്റ്റ് ഒന്ന് ബാക്ക് പോയിട്ട് നമ്മൾ ഒന്നുകൂടെ റൂം ഇടാനായിട്ട് പോവാണെങ്കിൽ പറ്റുമെങ്കിൽ നമ്മുടെ മറ്റേ ബി എം എടുത്തുകൊണ്ട് വരണം. എന്തായാലും ആ നമ്മുടെ കഥകളിയുടെ ബി എം എല്ലാ കൂട്ടുകാർക്കും അറിയാമായിരിക്കും. എന്തായാലും ഗൈസ് അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഇത്രയധികം കളക്ഷനാണ് ഗൈസ് എനിക്ക് കാറിനുള്ളത്, അത്യാവശ്യമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചെക്കനെ എടുത്തുകൊണ്ട് നമ്മൾ റൂം ഇടാനായിട്ട് പോവാണ്. ജസ്റ്റ് I D അറിയാത്ത കൂട്ടുകാരാണ് ഈ ജസ്റ്റ് I D ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. അതുപോലെ തന്നെ നിങ്ങളാണെങ്കിലും പാസ് ഞാൻ എപ്പോഴും ഇടുന്നത് ട്രിപ്പിൾ സെവൻ ആയിരിക്കും, അതുകൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഈ നല്ല പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ നാളായിട്ട് സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുവാണ്. അപ്പം അതിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചേക്കാം. മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുത്തേക്കാം. എന്തായാലും ഈ ഞാനാണെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പുള്ളിയാണെങ്കിൽ റേഞ്ച് റോവർ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. കൊണ്ടുവരുമോ ഇല്ലയോ എന്ന് എനിക്ക് ഇതുവരെ ഒരു കൺഫേം ആയിട്ടില്ല. കാരണം പുള്ളി പറഞ്ഞപ്പം ഞാൻ അധികം അങ്ങനെ വിശ്വസിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കുറേ പേര് നമ്മുടെ കയ്യിൽ വണ്ടി തരാമെന്നൊക്കെ പറഞ്ഞ് പോയിട്ട് പിന്നെ ഒന്നും കാണാറൊന്നുമില്ല. അത് കാരണം അതിൽ ഞാനാണെങ്കിൽ ഓക്കെ അല്ല. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചത് ആ എൽ സി ഉള്ള ബ്രോയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു വണ്ടി കൊണ്ടുവന്നതാണ്. കാരണം കുറേ കൂട്ടുകാർ വന്ന് ചോദിക്കുന്നതാണ് ബ്രോയുടെ വണ്ടി എടുത്തുകൊണ്ട് വരാത്തത് എന്താണ്, ബ്രോ ഫോട്ടോ എടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാരും നമ്മുടെ ഈ ഒരു ബി എം ആണ് ഈ സ്കൂളിലും ചോദിക്കാറുള്ളത്. അത് കാരണം ഞാനാണെങ്കിൽ ഒന്നുകൂടെ റൂം ഇട്ടിട്ട് ഈ ഒരു ബി എം എടുത്തോണ്ട് വന്നതാണ്. ജസ്റ്റ് ഞാൻ ഡോഡ്ജ് കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. ഡോഡ്ജ് സെല്ലായപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ നമ്മുടെ വണ്ടി എടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ട് ഒരു റൂം ഇട്ടതാണ്.
അപ്പോഴത്തേക്ക് മറ്റേ പുള്ളിയാണെങ്കിൽ കയറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങ് ലോങ്ങിലായിട്ട് പുള്ളീനെ നമുക്ക് കാണാനായിട്ട് പറ്റും. എന്നാലും നമുക്ക് പുള്ളിയുടെ അടു അടുക്കലേക്ക് പോയി നോക്കാം. പുള്ളി റേഞ്ച് റോവർ കൊണ്ടുവന്നോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്നാലും പുള്ളിയാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഈ കൊണ്ടുവന്നോ ഇല്ലയോ എന്ന് എനിക്ക് അത്രയധികം ആകാംക്ഷയുണ്ട്. നമ്മുടെ ആ റേഞ്ച് റോവർ എൻ്റെ ഒരു ഡ്രീം കാർ തന്നെയാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കാനായിട്ട് ആരും ഒട്ടും മറക്കരുത്. മാക്സിമം നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ നല്ല രീതിക്ക് വിൽക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്, കാരണം സൗണ്ട് മേലാഞ്ഞിട്ടാണ്, അതൊന്ന് ക്ഷമിച്ചേക്കാം. അങ്ങനെ ഈ നമ്മളാണെങ്കിൽ ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴത്തേക്കും പുള്ളിയാണെങ്കിൽ ഒരു നൈസായിട്ടുള്ള റേഞ്ച് റോവർ കൊണ്ടുവന്ന് ഈ നമ്മുടെ ഒരു ആ ലക്ഷറി വണ്ടിയാണ്. നമ്മൾ എനിക്കാണ് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു വണ്ടി എടുക്കണമെന്നുള്ളതില്ല. എന്നാലും ഗൈസ് ഇതാണെങ്കിൽ ഫുള്ള് ബ്ലാക്ക് ആയിട്ട് അല്ല പുള്ളി തന്നെ സൈഡിലായിട്ടൊരു ഡിസൈൻ കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. ഒരു യു ഷേപ്പിൽ ഇങ്ങനെ ഒരു ഡിസൈൻ കണക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഗൈസ് കൊള്ളാം അല്ലേ, നൈസായിട്ടുള്ളൊരു വണ്ടിയാണ്. പുള്ളി എനിക്ക് തരാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു ഗൈസ് കൊണ്ടുവന്നത്. എന്തായാലും കൊള്ളാം, നൈസായിട്ടുള്ളൊരു വണ്ടിയാണ്. പുള്ളിക്കാരനാണെങ്കിൽ വീഡിയോ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് വീഡിയോ എടുക്കാനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഇത് റെക്കോർഡ് ചെയ്യുന്ന കാര്യം പുള്ളിക്കാരൻ അറിയത്തില്ലായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്, ഒരു കിടിലം പോലത്തെ വണ്ടി, എൻ്റെ ഒരു ഡ്രീം കാറാണ് നമ്മുടെ റേഞ്ച് റോവർ. പറ്റുമെങ്കിൽ നമുക്ക് അടുത്തൊരു മീറ്റ് റേഞ്ച് റോവർ മീറ്റ് വെക്കാം ഗൈസ്. കുറേ കൂട്ടുകാർ ചോദിച്ചാണ് ബ്രോ സെപ്പറേറ്റ് സെപ്പറേറ്റ് വണ്ടിയുടെ മീറ്റ് വെക്കുമെന്ന്. നമുക്കൊരു റേഞ്ച് റോവർ മീറ്റ് വെച്ച് നോക്കാം. എത്ര കൂട്ടുകാർ വരുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ ഇല്ല ബ്രോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഈ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി കാണാനായിട്ട് പറ്റും. നേരത്തെ വന്ന ബ്രോയാണ്, അതുപോലെ തന്നെ ഇപ്പോൾ വേറൊരു പുള്ളിക്കാരനും കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ റാൻഡമായിട്ടൊരു റൂം ഇട്ടാണ് ഈ ഇതിന് പാസ്വേഡ് ഒന്നും ഇട്ടിട്ടില്ല, ചുമ്മാ ഇട്ടതാണ്. ആരെങ്കിലുമൊക്കെ കയറി വരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് കൂട്ടുകാർ കയറി വന്നായിരുന്നു. അപ്പോഴത്തേക്കും ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പുള്ളിയാണെങ്കിൽ ബ്രോ മേടിക്കാനായിട്ട് പറയുവാണ്. കാരണം ഈ ഒരു ഈ ഒരു കാർ എനിക്ക് തന്നെ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ കൺഫേം ആയി ഈ പുള്ളി നമുക്ക് കൊണ്ടുവന്നത് തന്നെയാണ്. അപ്പോഴത്തേക്കും വേറൊരു മച്ചാനാണെങ്കിൽ ഒരു വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. പുള്ളിയാണെങ്കിൽ ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളി എന്താണ് ചെയ്യുന്നതെന്ന് ആ പുള്ളിക്ക് തന്നെ അറിയാത്തൊരു രീതിയിലേക്കാണ് ആ പുള്ളി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ നമ്മുടെ റൂം ഇടുന്ന ടൈമും കാര്യങ്ങളൊക്കെ അറിയണമെന്നുള്ള കൂട്ടുകാരാണ് നമ്മുടെ യൂട്യൂബിൽ ബയോയിൽ തന്നെ നമ്മുടെ ഇൻസ്റ്റ I D കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റ ഫോളോ ചെയ്ത് വെക്കുക. ഇൻസ്റ്റയിൽ നമ്മൾ റൂമിൻ്റെ ഐ ഡിയും പാസും സ്റ്റോറി ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ കയറി വരിക, നമുക്ക് ഒരുമിച്ച് വീഡിയോ ഒക്കെ എടുക്കാം. അങ്ങനെ ഈ ഞാനാണെങ്കിൽ ഇങ്ങോട്ട് വണ്ടി നേരെ ഇങ്ങനെ ഇങ്ങനെ ഇട്ടതാണ്. അപ്പോഴത്തേക്കും മറ്റേ ബ്രോ ആണെങ്കിൽ എൻ്റെ കൂടെ കൊണ്ടുവന്ന് വണ്ടി ഇടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴത്തേക്കും ഫ്രണ്ടിൽ കയറിപ്പോയി കേസ്. പുള്ളിയാണ് ഒറ്റ പോക്കങ്ങ് പോയെന്ന് തോന്നുന്നു. എന്തായാലും പുള്ളിയാണ് നേരെ കയറി പോയിട്ടുണ്ട്. നമുക്ക് സെയിൽസിൽ അവിടെയാണ് പോകേണ്ടത്. പുള്ളിക്കാരനാണെങ്കിൽ ഈ ഒരു വണ്ടി നമുക്ക് സെല്ല് ചെയ്യാമെന്നാണ് പറഞ്ഞത്. എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് സെല്ലിൻ്റെ അങ്ങോട്ട് പോയി നോക്കാം. ഞാനാണെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് പോകണം. അപ്പോഴത്തേക്കും മറ്റേ രണ്ട് ബ്രോസ് ആണെങ്കിൽ അവിടെ ചെന്നിട്ടുണ്ട്. അവരാണെങ്കിൽ എന്ത് ചെയ്യുവാണെന്ന് എനിക്കറിയത്തില്ല. ഞാനിവിടെ നിൽക്കുവാണ്. അതുപോലെ തന്നെ ഈ ഒരു ബ്രോയുമായിട്ട് സംസാരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും അവർ നേരെ കയറിയിട്ട് ഫ്രണ്ടോട്ട് കയറിപ്പോയി. അല്ലാതെ എൻ്റെ അടുക്കലൊന്നും ഒരു ചോദ്യവും ഒരു പറച്ചിലും ഒന്നും ഇല്ലായിരുന്നു. നേരെ അങ്ങോട്ട് കയറിപ്പോയി. എന്നാലും നമ്മളും അങ്ങോട്ട് പോകാനായിട്ട് പോവാണ്. അങ്ങനെ ഈ പുള്ളിക്കാരനാണെങ്കിൽ കൊണ്ടുവന്ന് സെല്ലിന് ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഈ ഒരു വണ്ടി പുള്ളി എത്ര രൂപക്കാണ് ഇടാനായിട്ട് പോകുന്നതെന്ന്. എൻ്റെ ഒരു ഡ്രീം കാറാണ് ഈ നമ്മുടെ റേഞ്ച് റോവർ. ഇത് ഇപ്പം അത് നമ്മൾ സ്വന്തമാക്കാനായിട്ട് പോവാണ്.
ആർക്കും കൊടുക്കില്ലെന്ന് ആ ഒരു ബ്രോ പ്രത്യേകം പറഞ്ഞായിരുന്നു. ഒരിക്കലും നമ്മൾ ഈ ഒരു വണ്ടി ആർക്കും കൊടുക്കത്തില്ല ഗൈസ്, അത് ഉറപ്പാണ്. ഇനി ഇതിൻ്റെ അകത്ത് എൻ്റെ പേരൊക്കെ വെച്ച് നമ്മൾ നൈസാക്കും. മേടിക്കാനായിട്ട് പറഞ്ഞായിരുന്നു. ഞാനാണെങ്കിൽ വണ്ടി മേടിച്ചിട്ടുണ്ട്. എന്തായാലും വളരെയധികം നന്ദിയുണ്ട്. ഈ ഒരു വീഡിയോ ആ ഒരു ബ്രോ കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം. എന്തായാലും നിങ്ങളുമായിട്ട് നമുക്ക് റൂമൊക്കെ കളിക്കാം. ഞാൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നമ്മുടെ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇൻസ്റ്റയിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇൻസ്റ്റയുടെ I D നമ്മുടെ പ്രൊഫൈലിൽ തന്നെ കിടപ്പുണ്ട് യൂട്യൂബിൻ്റെ. എന്തായാലും ഈ ഒരു വണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണ്. എന്താണ് ഈ ഒരു വണ്ടി ഓടിക്കുമ്പോഴുള്ള ഫീലെന്ന് എനിക്ക് ഇതുവരെ അറിയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. എന്നാലും നമുക്കിതൊന്ന് നോക്കാം. സ്വന്തം വണ്ടിയാണ്. ഇപ്പം നമ്മുടെ കയ്യിലേക്ക് ആ ഒരു ബ്രോ ഈ ഒരു വണ്ടി തന്നിട്ടുണ്ട്. എന്നാൽ നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം ഗൈസ്, എങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി. ഒരു കിടിലൻ സാധനം ഗൈസ്, ഒരു രക്ഷയില്ല. ഇപ്പോഴത്തേക്കും നമ്മുടെ ചെക്കനാണ് ഗൈസ് ഇത്. എന്തായാലും ഇനി തൊട്ട് നമ്മൾ ഒരു ചെക്കനും കൂടെ ആഡ് ആയിട്ടുണ്ട്. ഇനി ഇവൻ്റെ മേളിൽ നമ്മുടെ പേരൊക്കെ അടിച്ചൊന്ന് സെറ്റാക്കി എടുക്കണം. അത് വഴിയേ നമ്മൾ സെറ്റാക്കി എടുക്കുന്നതായിരിക്കും. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെയധികം മിസ്റ്റേക്കൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, കാരണം അത്രയധികം പനിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ്. ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചേക്കുക. Love you all and take care.